ഇന്ന് ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ടെക്നിക്ക്, ഇതുവരെ നിങ്ങൾ ആരും അറിയാത്ത, പ്രാക്ടീസ് ചെയ്യാത്ത ഒരു പുതിയ ടെക്നിക്ക് തരാനാണ് ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതുവരെ നിങ്ങൾക്കെല്ലാ ടെക്നിക്കുകളിലെല്ലാം നിങ്ങൾക്ക് ഗുണം കിട്ടിയിട്ടുണ്ടാവും, കിട്ടുക തന്നെ ചെയ്യും പ്രാക്ടീസ് ചെയ്താൽ, അതിൽ യാതൊരു തർക്കവും ഇല്ല. പക്ഷെ ചിലപ്പോൾ അതിലൊന്നും കിട്ടാത്ത ഗുണം ഇതിൽ കിട്ടിയെന്ന് വരും. നിങ്ങളുടെ കയ്യിൽ ഒരു പീസ് ഓഫ് പേപ്പർ എടുക്കുക. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നത് ഇതുപോലെ യെല്ലോ പേപ്പർ, യെല്ലോ കട്ട് പേപ്പറാണ്, നമ്മുടെ സ്റ്റിക്കി പേപ്പറാണ്. നിങ്ങൾക്ക് അല്ലെങ്കിൽ സ്റ്റിക്കി പേപ്പർ അല്ലെങ്കിൽ വീട്ടിലേതെങ്കിലും ഒരു പേപ്പർ കട്ട് ചെയ്തെടുക്കാം. പക്ഷേ കട്ട് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് യെല്ലോ കളർ പേപ്പർ ആയിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും അഭികാമ്യം. യെല്ലോ കളറിലെ പേപ്പർ ആയിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും അഭികാമ്യമായിരുന്ന പേപ്പർ എടുത്ത് അതിനകത്ത് നിങ്ങൾ മനസ്സിൽ കൃത്യമായി മനസ്സ് ഭയങ്കര ശാന്തമാക്കുക. മനസ്സിൽ ഒരു തരത്തിലുള്ള പ്രക്ഷുബ്ധതയും പാടില്ല. ഏറ്റവും നല്ലത് മെഡിറ്റേഷൻ ചെയ്യുമ്പോഴോ പ്രാർത്ഥന കഴിയുമ്പോഴോ ആ സമയത്ത് മനസ്സ് സ്വസ്ഥമായിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്താണ് ആവശ്യം, എത്രയാണ് നിങ്ങൾക്ക് തുക, എമർജൻസി ആയിട്ട് നിങ്ങൾക്ക് വേണ്ട ഒരു തുക എത്രയാണെന്ന് ആദ്യം മനസ്സിൽ കരുതുക. എവിടുന്ന്, എന്ത്, എങ്ങനെ ഒന്നും നിങ്ങളുടെ വിഷയമല്ല. എനിക്ക് ഇത്ര തുക ഇന്ന സമയത്ത് വേണം എന്ന് ഡേറ്റ് മനസ്സിലാക്കി കൃത്യമായി മനസ്സിൽ വെച്ചുകൊണ്ട് തുക എഴുതി, തുക മനസ്സിൽ കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ആ തുക ഈ യെല്ലോ കളർ പേപ്പറിലേക്ക് എഴുതി വെക്കുക. ഇങ്ങനെ എഴുതി വെക്കുക, തുക എഴുതി വെക്കുക. ഏത് എത്രയാണോ തുക നിങ്ങൾ അതാത് കറൻസി, ഡോളറിൽ എഴുതുന്ന ഡോളർ, ദിറംസിൽ എഴുതുന്ന ദിറംസിൽ, റുപ്പീസിൽ എഴുതുന്നത് റുപ്പീസിൽ കൃത്യമായി ആ തുക എഴുതി വെക്കാം. വെട്ട് തിരുത്തലുകൾ ഒരു കാരണവശാലും പാടില്ല. ഒരു വരയിൽ പോലും തെറ്റ് വരാൻ പാടില്ല. നിങ്ങൾ 1.5 ലക്ഷം രൂപ എന്ന് എഴുതുന്നുണ്ടെങ്കിൽ 1.5 ലക്ഷം എന്ന് എഴുതുമ്പോൾ ഒരു തെറ്റ് വരാൻ പാടില്ല. അക്ഷരത്തെറ്റുകൾ ഒന്നും വരാൻ പാടില്ല. അക്ഷരത്തെറ്റെന്ന് പറഞ്ഞാൽ എഴുതുന്ന സമയത്ത് നിങ്ങൾ അല്ലെ 1.5 എഴുതുമ്പോൾ ഒരു പൂജ്യം ഇടണോ രണ്ട് പൂജ്യം ഇങ്ങനെയൊന്നും പാടില്ല. കൃത്യമായി എഴുതണം. ആദ്യം ഡേറ്റ് എഴുതുക, ഇന്ന ഡേറ്റ്, തുക എഴുതുക. കൃത്യമായല്ലോ, മനസ്സിലായല്ലോ? കൂടുതൽ സമയം എടുക്കണ്ട, വളരെ ലളിതമായി പറഞ്ഞു. ഇനി എന്നിട്ട് നിങ്ങൾ അതിന് താഴെ ഒരു നമ്പർ എഴുതി വെക്കുക. ഈ നമ്പർ ഒരു കോളം വരച്ചിട്ട് ആ അതേ റൗണ്ട് ചെയ്യണം. നമ്പർ എഴുതിയിട്ട് ആ നമ്പറിന് ചുറ്റും റൗണ്ട് ചെയ്യണം. അപ്പൊ നമ്പർ എഴുതിയിട്ട് റൗണ്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ വരച്ച റൗണ്ടിനകത്ത് എഴുതി ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിൽ എന്നിട്ട് നമ്പർ ഇതാണ്, എഴുതി വെച്ചോളൂ. നമ്പർ 367868, 367868. ഇത് കൃത്യമായി എഴുതി വെക്കുക. ഡേറ്റ് ആദ്യം ഞാൻ പറഞ്ഞു, ഡേറ്റ് എഴുതണം. എന്നിട്ട് അതിന് താഴെ ഈ എമൗണ്ട് എഴുതുക. ഒന്നുകൂടി പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ ഡേറ്റ് എഴുതണം. ഡേറ്റ് എഴുതി എത്ര തുകയാണ് ആവശ്യമെന്ന് എഴുതണം. അത് കഴിഞ്ഞിട്ട് താഴെ ഏത് കറൻസിയാണോ അതാത് കറൻസി, നിങ്ങളുടെ മനസ്സിലുള്ള കറൻസി, ഒരു വെട്ട് തിരുത്തുകൾ പാടില്ല. എന്നിട്ട് അതിന് താഴെ 367868 എന്ന നമ്പർ എഴുതി റൗണ്ട് ചെയ്ത് വെക്കുക. ഇങ്ങനെയാണ് ഇത് കാണുക. ഞാൻ എഴുതിയത് ചെറിയ വ്യത്യാസം എന്ന് വെച്ചാൽ ഡേറ്റ് മോഡൽ താഴെ നമ്പർ താഴെ പിന്നെയാണ് ദിറംസ് എഴുതിയത്. ഇതാണ് ഞാനല്ല, വൈഫ് എഴുതി വെച്ച നമ്പർ. ഇത് കൃത്യമായി എന്നിട്ട് അതിന് നിങ്ങൾ ഫോൾഡ് ചെയ്യുക. കൃത്യമായി ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. എപ്പോഴും കൊണ്ട് നടക്കുന്ന ഒരു സാധനം ഏതാണോ അതിന്റെ കൂടെ വെക്കുക. പോക്കറ്റിൽ വെക്കുന്നവർക്ക് പോക്കറ്റിൽ വെക്കാം. ഫോണിന്റെ പിറകിൽ വെക്കുന്നുണ്ടെങ്കിൽ ഫോണിന്റെ കവറിന്റെ ഇല്ല, ഫോൺ കറൻസി നിങ്ങൾ മനസ്സിലുണ്ടായാൽ മതി. എഴുതി വെച്ചാലും ഓക്കെ, നോ പ്രോബ്ലം, എഴുതിക്കോളൂ. കറൻസി എഴുതിയാലും ഒന്നുമില്ല. ഫോണിന്റെ കവറിന്റെ പിറകിലാണെങ്കിൽ ഫോണിന്റെ കവറിന്റെ പിറകിൽ വെച്ച് കയ്യിൽ എപ്പോഴും കയ്യിൽ പിള്ളേ ഫോൺ എപ്പോഴും കയ്യിലുണ്ടാവും അല്ലെ, കയ്യിൽ വെക്കുക. ഇല്ലെങ്കിൽ പേഴ്സിൽ വെക്കുക. ഫോൺ ഇല്ലാത്തവർ പേഴ്സിൽ വെക്കുക. പക്ഷെ ഇപ്പൊ എല്ലാവരും ഫോൺ ഉണ്ടല്ലോ, അതുകൊണ്ട് ഫോൺ തന്നെ വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഫോൺ എപ്പോഴും കയ്യിലായിരിക്കുമല്ലോ കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് ഇരിക്കുക, വേറൊന്നും ആലോചിക്കണ്ട, കണ്ണടച്ചിരുന്നോളൂ, പൈസ വന്നിരിക്കും. ഒരു ഡൗട്ട്, 1% ഡൗട്ട് ഉണ്ടായാൽ 1% സാധ്യതയും കുറപ്പും. മറ്റൊന്നും ആലോചിക്കണ്ടല്ല. ഇതെനിക്ക് ഈ എമൗണ്ട് ആണോ പോസിബിൾ, ആ എമൗണ്ട് ആണോ എനിക്ക്, ഇങ്ങനെയൊന്നും വേണ്ട. ഏത് പെന്നോണ്ട് എഴുതേണ്ടത്? യെല്ലോ കളർ പെന്ന, സോറി ബ്ലൂ കളർ പെന്നാന്ന് പറഞ്ഞു. ബ്ലൂവോ ഗ്രീനോ ഉപയോഗിച്ചോളൂ, മറ്റു പെന്നുകൾ ഉപയോഗിക്കരുത്. യെല്ലോ കളർ പേപ്പർ കിട്ടിയാൽ അഭികാമ്യം, കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വൈറ്റിൽ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി പെന്ന് കിട്ടിയില്ലെങ്കിൽ പെൻസിൽ എഴുതുമെന്ന് ചോദിച്ചാൽ ഞാനത് മറുപടി പറയില്ല. ഒരു പെന്ന് കിട്ടാത്തവർ ഈ പരിപാടിക്ക് നിൽക്കണ്ട എന്ന് എളുപ്പത്തിൽ പറയാല്ലേ, കാരണം അത്രയും വേണ്ടല്ലോ, വളരെ അങ്ങനെ വേണ്ട, അത്രയെങ്കിലും ഇരിക്കട്ടെ, കുറച്ച് പണിയെടുക്കണ്ടേ അല്ലേ, ബാക്കി ഇത് വെറുതെ കിട്ടുന്ന ആവശ്യമല്ലേ. അപ്പോൾ അത് വളരെ ക്ലിയർ ആയിട്ടുള്ള ഇത്ര എഴുതി തയ്യാറാക്കുക. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ലഭിക്കും എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. 100% വിശ്വാസപൂർവ്വം ചെയ്യൂ, വിശ്വാസപൂർവ്വം ധനം.